അവധിക്കാലം അറിവുത്സവമാക്കി ചീമേനി കൂളിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികളും അധ്യാപകരും. കാവും കായലും പിന്നെ കുട്ടികളും എന്ന വ്യത്യസ്തമായ പരിപാടിയിലൂടെയാണ് ഇവർ അവധിക്കാലം വിജ്ഞാനപ്രദമാക്കിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കവ്വായിക്കായലിലൂടെ ജലഗതാഗത വകുപ്പിന്റെ ബോട്ടിൽ കയറിയുള്ള ഉല്ലാസയാത്ര, ഇടയിലക്കാട് കാവിലെ ജൈവ വൈവിധ്യങ്ങളെ നേരിട്ട് അനുഭവിച്ചറിഞ്ഞുള്ള പരിസ്ഥിതി യാത്ര, പരിസ്ഥിതി സംരക്ഷണത്തിനായി കണ്ടൽ തൈ നടലും പ്രതിജ്ഞയെടുക്കലും എല്ലാം കഴിഞ്ഞ് കൂട്ടുകാരോടും അധ്യാപകരോടുമൊപ്പം തയ്യിൽ സൗത്ത് കടലോരത്തിൽ ആടിയും പാടിയും ഇവർ അവധിക്കാലം ഉത്സവമാക്കി. കൂളിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികളും അധ്യാപകരുമാണ് അവധിക്കാലം വിജ്ഞാനപ്രദമാക്കുന്നതിനായി കാവും കായലും കുട്ടികളുമെന്ന പുതുമയാർന്ന പരിപാടി സംഘടിപ്പിച്ചത്. പ്രകൃതിയാത്രയ്ക്ക് പരിസ്ഥിതി പ്രവർത്തകനും ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറിയുമായ പി വേണുഗോപാലൻ നേതൃത്വം നൽകി.
ഭൂമിയുടെ വൃക്കകളായി അറിയപ്പെടുന്ന കണ്ടൽക്കാടുകളെ സംരക്ഷിക്കേണ്ടത് എന്റെ കടമയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. കണ്ടൽക്കാടുകളെ സംരക്ഷിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്. ഇത് പ്രതിജ്ഞ, ഇത് പ്രതിജ്ഞ, പ്രതിജ്ഞ.
ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ എ കെ ഷൌക്കത്തലി അധ്യക്ഷനായി. സ്കൂൾ പി ടി എയുടെയും സ്റ്റാഫ് കൌൺസിലിന്റെയും ആഭിമുഖ്യത്തിൽ ഈ വർഷം വിദ്യാലയത്തിൽ നടപ്പിലാക്കി വരുന്ന തനത് പദ്ധതിയാണ് അറിവുത്സവം. വാനനിരീക്ഷണം, വാക്കും വരയും, എഴുത്തുപുര സഹവാസം, ഇംഗ്ലീഷ് ലിവിംഗ് ക്യാമ്പ്, നാട്ടുവൈദ്യം, കിഡ്സ് ഫെസ്റ്റ്, അറിവരങ്ങ് തുടങ്ങിയ നിരവധി വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് അറിവുത്സവത്തിന്റെ ഭാഗമായി സ്കൂളിൽ ഈ വർഷം സംഘടിപ്പിക്കുന്നത്. Senior assistant T Manoj, K P Rajeevan, A V Subhash, K V Ratnakaran, M V Rajamalli, K Shiny തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.